ഹലോ, അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇവിടെ ഉണ്ട് കേട്ടോ സ്വാഗതം പറയാൻ, സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ എന്താ പറയാ, ചായ കുടിക്കാൻ ഒരാഗ്രഹം വന്നപ്പോൾ വീട്ടിലുണ്ടാക്കാൻ മടി കാരണം ഞങ്ങൾ കുട്ടികളും മക്കളെയും ഉമ്മാനെയൊക്കെ പൊക്കി കെട്ടി പോവാണ് ഗൈസ്.
പിന്നെ
ചായ കുടിക്കാൻ പോവാ. വെറുതെ ഒരു ഞായറാഴ്ചയല്ലേ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ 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 പോവാ അല്ലേ?
ഗൈസ്, വീട് കാലിയാണ് കേട്ടോ.
വീട് കാലി ഓലി.
ഞാൻ ഉറങ്ങി.
ആര് എന്താണിതോ ഇവലൊക്കെ കണ്ടിട്ട് വീഡിയോയിൽ കണ്ടിട്ട് കൊറേ ആയില്ല ഞങ്ങള്. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ഹായ്.
ഞങ്ങള് ഏകദേശം അവിടെ എത്തിട്ടോ ഗൈസ്. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എത്ര ലോങ് ആണ് പോകുന്നത് നോക്കി നിങ്ങള്. ഇവിടുത്തെ
ലോങ് സ്ഥലല്ല പേരില്ലേ വെള്ളായി ചെട്ടി.
ആ ഇവിടുത്തെ ചായ നല്ല ഫേമസ് ആണ്. ചെട്ടി
കരിമ്പ് ജ്യൂസ് ഉണ്ട് ഇവിടെ, തട്ടുകടയുണ്ട്.
ജ്യൂസ് ഉണ്ട്, തട്ടിക്കട ഉണ്ട്,
എല്ലാം തിരക്കും. ഞാൻ പറഞ്ഞ സ്ഥലം ഉണ്ടാവില്ലാന്ന് ഞാൻ പറഞ്ഞതല്ലേ.
ഇവിടെ സ്ഥ- ഇവിടെ അങ്ങോട്ട് ഇവിടെ സ്ഥലം തന്നെ അല്ല, ഇവിടെ സ്ഥലം തന്നെ അല്ല.
അല്ലാത്ത പലചരക്ക് കട ഉണ്ട്. എവിടെ? ആ ആ മീൻ മാർക്കറ്റൊക്കെ തുടങ്ങിക്കണ്.
ആ, അവിടെ എല്ലാം ഉണ്ട്.
മീൻ മാർക്കറ്റ് പറഞ്ഞത് ഇതുകൊണ്ട് തലയെ കാട്ടിക്കൊടുത്ത്.
ഈ ഒറ്റൊരു കാണുമ്പോ വയറല്ലേ.
ആരാത്? അപ്പൊ ഗൈസ് ഞങ്ങൾ ഉമ്മാനെ മറ്റേ വയലിനുണ്ടായ മാതിരി കൊണ്ടുപോകാൻ നല്ല രസാട്ടോ. ഇവിടെ പാടാണ്, പാടത്താണ് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നത്. മാ
ആ മീൻ കടന്റെ ചൊറുക്കടി കൊടുക്കും.
മീൻ കണ്ട കുറച്ച് കിടന്നോട്ടെ. ഇങ്ങോട്ടോക്കി, ഇങ്ങനെ മടിച്ചികളായ മരക്കളുണ്ടെങ്കി ഇങ്ങനത്തെ ചായയൊക്കെ കുടിച്ചാലേ.
ആ ആ
ഒന്ന് രണ്ട് ഇമ്മച്ച് ബൂസ്റ്റ് അല്ലേ?
എനിക്കത് മതി, ഹോർലിക്സോ ബൂസ്റ്റ് എന്തേലും.
ഏ
മീൻ കടയാണ് ഫിഷ്. വ്യൂ വ്യൂ നോക്കി കുടിച്ചിട്ടോ ചായ.
ഉം.
വ്യൂ അതെന്താ മനസ്സിലായോ? പാടത്തിന്റെ ഒക്കെ ഭംഗി ആസ്വദിച്ച് കുടിക്കാൻ ചായയൊക്കെ കണ്ടോ, നല്ല രസ.
ഉം.
പാടത്തിന്റെ നടുക്കലാണ് നമ്മൾ ഇരിക്കണത്, ചുറ്റും വെള്ളം.
ഉം.
അത് കണ്ടല്ലേ.
ഉം.
ഉമ്മച്ചി, ഇങ്ങനത്തെ ഒരു എക്സോസ്റ്റ് വാങ്ങി കൊടുത്തിട്ടേ
ഉം ഉം ആര് വാങ്ങിക്കൊടുക്കണ?
ഇല്ല.
അലാക്കിലെ മുളക് ബജിയാണ് ഗൈസ്. കണ്ടോ നിങ്ങൾ, പഴംപൊരിന്റെ അത്ര വലിപ്പമുള്ള മുളക് ബജി.
ഞാൻ പഴംപൊരി.
പഴംപൊരി അല്ലമ്മ, മുളക് ബജിന്റെ ചൊറുക്കോക്കി നിങ്ങള്. ആയി വാ, എടുത്തോളി, കഴിക്കൂ.
ഉമ്മക്ക് എനിക്ക് ഒരു മിനിറ്റ്.
അല്ല, ഞാൻ എടുത്തോളാം, നിങ്ങൾ.
സോസാണ്, ചമ്മന്തിയാണിത്. കണ്ടോ, എടുത്തോളി. ഉം മുക്കി തിന്നോളി.
ഞാൻ കൊടുത്തു അത് ഞാനേ പട്ടിക്ക്.
ആർക്ക്? ഏ പട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ വന്നപ്പോ ഈ കുട്ടി ഞങ്ങൾ തിന്നട്ടെ ഞങ്ങളത്. അപ്പൊ ഗൈസ് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, ഇല്ലമ്മ? നല്ല രസമുണ്ട് കണ്ടോ. പിന്നെ മുളക് ബജി ബടി എന്നൊക്കെ പറയണത്. മുളക് ബജി, ചൂടുള്ള മുളക് ബജി നല്ല രസമാണ്. പിന്നെ മുട്ട ബജി, പിന്നെ ചായ വേണ്ട, ഹോർലിക്സ് മതി പറഞ്ഞിരിക്കണു. എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ. എങ്ങനെയുണ്ട്?
ബ്ലാക്ക് ഹോർലിക്സ്, ഞാൻ ചായ.
ഒരു മുളക് എടുക്ക്, എടുത്തു തരാം.
ആണോ?
ഏ ജി സമോസ മതി.
ബനോ
സമോസ മതിയോ?
ഞങ്ങളെ ഹോർലിക്സ് ആണ് ഗൈസ്,
ആ ജി എന്താ എടുത്ത് പോര്.
ഹോർലിക്സ്. അത് ചെറിയമ്മ കൂടെ കാകാക്കി തേഞ്ഞിട്ടില്ലോണ്ട് മൂന്താണ്ടിട്ട്.
കഴിഞ്ഞു. ഞാൻ
ഇതും കഴിഞ്ഞു ചോറ് തിന്നു.
ഇത് ഞങ്ങളെ ഭായിമാരെ വരികയാണല്ലോ. ഭായിമാരെ ഹോട്ടലിൽ കയറിയാണ്ട് ഇവർക്ക് ആദ്യം ചോറ് കൊടുക്കും.
ഉം
ഏ
ഓൻ പറഞ്ഞ കേട്ടോ, ഏതായാലും വന്നേലെ ഇനി കടക്കാനാകുമ്പോ പോകാൻ, അത് വരെ തിന്നട്ടെ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ലേ?
ഞങ്ങൾ പണിയേറി വരുമ്പോൾ പറഞ്ഞ കുടിച്ചല്ലേ
ചായ അടിപൊളി.
മുളക് വരുന്നുണ്ടോ?
ഇല്ല, ഉണ്ട്. ഇന്ത്യ എടുക്കാനാ
ഞങ്ങൾ കയറാം.
ഇല്ല എരില്ല.
തിന്നാനായിട്ടൊരു ജന്മം. തിന്നാ തിന്നാ. എന്താ ഇവനും ഇവളും ഒരേ മാതിരിയാ.
വേണോ? നമ്മളെന്തിനാ ജീവിക്കുന്നത്?
തീറ്റയിൽ ഇവളെ സ്വഭാവം കിട്ടീന്,
അല്ലാത്തിലോ?
അല്ലാത്തില്ല എൻ്റെ മാമാൻ്റെ സ്വഭാവം. ആ ഇവനും അത് ഇവൻ കുയിന്തം, ഇവൻ ദേഷ്യക്കാരൻ.
മാമാന്റെ സ്വഭാവം. ഇവനിക്കോ? ഓന്
ഇവള് പറഞ്ഞേക്കാത്തത്
ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്.
ഇതും കൂടി പറഞ്ഞു കൊടുത്തേ. അതും കൂടി പറഞ്ഞു, ഒരാളും കൂടി ഉണ്ട്.
അത് പറയാൻ പറ്റൂല.
കൊടുത്തോടുന്നു ഗേസ്. ഇപ്പൊ എന്താ ഇവിടുന്ന്?
പഴംപൊരി നല്ല ചൂടാ,
ആയവ അലാക്കിലെ പഴംപൊരി തിന്നാനായിട്ട് വന്നതന്ന്.
ആ ചൂടുണ്ട്, പെരും ചൂട്.
ബാക്കിലൊരാ
പതുക്കെ പതുക്കെ ഇങ്ങനെ കടിച്ചാൽ മതി.
അത് ബദറാണേ.
ഇങ്ങനെ കാണിച്ചു കൊടുത്തേക്കാം.
അതിനെ കാണിച്ചു കൊടുത്ത് വന്നപ്പോ തന്നെ. ഉം അങ്ങനെ. ഔ
കഴിഞ്ഞില്ലേ?
ഏ ഇനി ഒരുക്കുകയാണെങ്കിൽ ഇനിയും വാങ്ങേണ്ടി വരും കേട്ടോ.
ഞാൻ വാങ്ങൂല.
ഏ
ഏ എത്ര പൈസ മുഴുവൻ ഇവിടെ കൊടുത്തു പോയേ.
ആ
ഒരു ബജിക്കട ഉണ്ടായിട്ട്
നിങ്ങളോടല്ലേ, നിങ്ങളല്ലേ ഇങ്ങോട്ട് കൊടുന്നേ?
ആയിക്കോട്ടെ.
ഉം ഏയ് എന്താ അത്? പേരും തീറ്റ.
ഐസ്ക്രീം പിടിക്കണല്ലോ, ഐസ്ക്രീം കൂടി ഉണ്ടെങ്കിൽ സെറ്റായി.
എവിടെ പഴംപൊരി ഐസ്ക്രീമോ? ഞാനും തിന്നാലോ. ഇവിടെ ഐസ്ക്രീം ഉണ്ടോ ചോദിച്ചോക്കാം.
ഇതൊക്കെ മുണുങ്ങിയിട്ട് ഇപ്പൊ ഇനി ജ- ജയിച്ചാന് ഇതാണ്. ഇത് മിന്റ് മിന്റ് വാങ്ങി കുടിച്ചാ.
പോണ പോക്കിൽ വേറെ ഏതെങ്കിലും കട കാണുകയാണെങ്കിൽ അവിടെയും കയറ്റാലോ.
ആ
എന്നാലല്ലേ അതൊക്കെ ഒന്ന് സെറ്റ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാ.
ഉം.
എന്താ പഴംപൊരി വയ്ക്കണിങ്ങനല്ലോ.
എന്റെ കണ്ണടിച്ചു പൊടിക്കൊണ്ടോ?
ആരെ?
എന്നാ കണ്ടേ, എന്നാ കണ്ണാണല്ലോ.
ഉമ്മച്ചിന്റെ ഷാലോണ്ടനെ കെട്ട കണ്ണ്.